കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതര പരിക്കേൽക്കാനിടയായ അപകടത്തിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. മനുഷ്യൻ അപകടം പറ്റിയിട്ട് പരിപാടി നിർത്തിവെക്കാൻ സംഘാടകർ തയ്യാറായോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ MD M Nigosh Kumar ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലായിരുന്നു കോടതിയുടെ ഈ കടുത്ത വിമർശനം. പങ്കെടുത്തവരിൽ നിന്ന് സംഘാടകർ എന്തടിസ്ഥാനത്തിലായിരുന്നു പണം വാങ്ങിയത് എന്നും ഹൈക്കോടതി ചോദിച്ചു. മനുഷ്യജീവന് വിലയില്ലാതായി എന്നും സംഘാടകർക്ക് പണം മാത്രം മതിയെന്ന സ്ഥിതിയാണുള്ളതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സാധാരണ ഒരു മനുഷ്യൻ വീണാലും പരിപാടി നിർത്തിവെക്കണമായിരുന്നു എന്ന് ഹൈക്കോടതി പറഞ്ഞു. പരിപാടിയുടെ ബ്രോഷർ, നോട്ടീസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും സംഘാടകർ ഹാജരാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇക്കഴിഞ്ഞ 28-നായിരുന്നു മൃദംഗ വിഷന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മൃദംഗനാദം എന്ന പേരിൽ നൃത്ത പരിപാടി സംഘടിപ്പിച്ചത്. സിനിമാ താരം ദിവ്യ ഉണ്ണി, സിനിമാ സീരിയൽ താരം ദേവി ചന്ദന അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു സ്റ്റേജിൽ നിന്ന് വീണ് ഉമാ തോമസ് എംഎൽഎക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിന് പിന്നാലെ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷനെതിരെ വ്യാപകമായ വിമർശനമുയർന്നു. സ്റ്റേജ് നിർമ്മിക്കാൻ സംഘാടകർ അനുമതി വാങ്ങിയില്ല എന്ന ആരോപണവും ഉയർന്നു. ഇക്കാര്യം സ്ഥിരീകരിച്ച് GCDAയും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഓരോ കുട്ടിയിൽ നിന്നും 3500 രൂപയും അതിനു പുറമെ സാരിക്ക് 1600 രൂപ വീതവും ഒക്കെ ഈടാക്കി എന്ന വെളിപ്പെടുത്തലുമായി രക്ഷിതാക്കളും രംഗത്തെത്തുകയുണ്ടായി. ഗുരുതര വീഴ്ച വ്യക്തമായതോടെ മൃദംഗ വിഷൻ CEO, MD അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നൃത്തപരിപാടിക്കിടെ വീണു പരിക്കേറ്റ ഉമാ തോമസ് എംഎൽഎയെ സന്ദർശിക്കാൻ ദിവ്യ ഉണ്ണി പോകാതിരുന്നതിനെ നടി ഗായത്രി വർഷയും വിമർശിച്ചിരുന്നു. CPM Kottayam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിലായിരുന്നു ഗായത്രിയുടെ വിമർശനം. കലാപ്രവർത്തനങ്ങൾ കച്ചവട മാധ്യമങ്ങളായി മാറി. അതിന്റെ ഭാഗമായിരുന്നു കൊച്ചിയിൽ നടന്ന ഗിന്നസ് പരിപാടി. ഇതിനോട് കേരളീയ സമൂഹവും സോഷ്യൽ മീഡിയ സമൂഹവും മൗനം പാലിച്ചു. ദിവ്യ ഉണ്ണിയും കച്ചവട കലാപ്രവർത്തനത്തിന്റെ ഇരയായി എന്നായിരുന്നു ഗായത്രി വർഷയുടെ ആരോപണം. തമിഴ്നാടിന്റെ പേരിൽ നിലവിലുള്ള റെക്കോർഡ് തകർക്കാനുള്ള ശ്രമഫലമായാണ് നൃത്തപരിപാടി അരങ്ങേറിയത്. എന്നാൽ ഉമാ തോമസിന്റെ അപകടത്തിന് പിന്നാലെ സാരി വിറ്റത് മുതൽ പങ്കെടുത്തവരുടെ പക്കൽ നിന്നും രജിസ്ട്രേഷൻ ഫീ ഈടാക്കിയത് വരെയുള്ള വിഷയങ്ങളിലെ പൊരുത്തക്കേടുകൾ വാർത്താ തലക്കെട്ടുകളിൽ ഇടം നേടി. ഈ ഇനത്തിൽ സംഘാടകർ കോടികളുടെ ലാഭം കൊയ്തു എന്ന് കണക്കുകൾ പ്രകാരം പുറത്തു വന്നു. ഇത്രയുമായിട്ടും സംഭവത്തെക്കുറിച്ച് ദിവ്യ ഉണ്ണിയുടെ ഒരു പ്രതികരണം പോലും എവിടെയും ഉണ്ടായില്ല. ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് മൃദംഗ വിഷനാണെന്നും വലിയ രീതിയിലെ പരിപാടിയുടെ മുഖമായി മാറാൻ താൻ ക്ഷണിക്കപ്പെടുകയായിരുന്നു എന്നും മാത്രമാണ് ഒരഭിമുഖത്തിൽ ദിവ്യ ഉണ്ണി വെളിപ്പെടുത്തിയത്. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത നടിയും നർത്തകിയുമായ ഉത്തര ഉണ്ണി മാത്രമാണ് ധാർമ്മികതയുടെ പേരിൽ ഉമാ തോമസിന്റെ തിരിച്ചുവരവിനും ആരോഗ്യത്തിനുമായി പ്രത്യാശിച്ചുകൊണ്ട് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയെങ്കിലും പോസ്റ്റ് ചെയ്തത്.